അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിശ്വാസികളെ, ഇന്നത്തെ നമ്മുടെ യാത്ര മസ്ജിദുൽ ഖിബ്ലത്തൈനിയിലേക്കാണ്. രണ്ട് ഖിബ്ലയുള്ള മസ്ജിദ്, രണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച മസ്ജിദ് എന്നറിയപ്പെടുന്ന മസ്ജിദുൽ ഖിബ്ലത്തൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിൽ ധാരാളം പുരാതന മസ്ജിദുകളുണ്ട്. അതിൻ്റെ പ്രൗഢിയോടുകൂടെ തന്നെ തല ഉയർത്തി നിൽക്കുന്ന പ്രസിദ്ധമായ പള്ളിയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നതിന് ശേഷം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് മാസത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞായിരുന്നു നിസ്കരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് കഅബ ഷരീഫിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണമെന്ന കൽപ്പന ഉണ്ടായപ്പോൾ ഈ പള്ളിയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരത്തിൻ്റെ ഇടയിൽ തന്നെ, അതിലേക്ക് വരാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൻ്റെ ഇടയിൽ കിബിലയാകുന്ന ഇന്നത്തെ കിബിലയാകുന്ന കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നുവെങ്കിലും തങ്ങൾക്കിഷ്ടം കഅബ ഷരീഫിലേക്ക് തിരിയുന്നതായിരുന്നു. അങ്ങനെ ആ ഇഷ്ടപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ തന്നെ വീണ്ടും കിബിലയാക്കി നിശ്ചയിച്ചു. ആ സമയത്ത് ജൂത നസാറാക്കൾ അവരുടെ വിശ്വാസപ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള അതിനുശേഷമുള്ള പ്രവാചകരൊക്കെ ജൂത നസാറാക്കളായിരുന്നു അവരുടെ വിശ്വാസപ്രകാരം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ബൈത്തുൽ മുഖദ്ദസിനെ ബഹുമാനിച്ചിരുന്നു. അതുകൊണ്ട് ജൂതന്മാരും ബഹുമാനിച്ചു. അതുകൊണ്ട് ജൂതന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിഞ്ഞ് നിസ്കരിച്ചപ്പോൾ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളോട് കൂടുതൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ കഅബ ഷരീഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് കിബ്ലയാക്കിയപ്പോൾ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വല്ലാത്ത വെറുപ്പും വൈരാഗ്യവും തങ്ങളെ പരിഹാസവുമൊക്കെ അവർക്ക് വർദ്ധിച്ചു വന്നു. അത് കാരണം തന്നെ പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി തന്നെ സൂറത്ത് അൽ ബഖറയിൽ പറയുന്നുണ്ട്, മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലതി കാനു അലൈഹാ ഖുൽ ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ് യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. തങ്ങൾ സ്വീകരിച്ചിരുന്ന ഖിബ്ലയിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചത് എന്താണെന്ന് ജനങ്ങളിൽ നിന്നുള്ള വിഡ്ഢികൾ ചോദിക്കും. ആ സമയത്ത് നബിയെ തങ്ങൾ പറയണം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ് മശ്രിഖും മഗ്രിബും, അതെല്ലാം അവൻ്റെ ഉടമസ്ഥതയിലാണ്. അവൻ ഉദ്ദേശിച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗത്തിലാക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആയത്താണ് ഞാനിപ്പോൾ ഓതിക്കേൽപ്പിച്ചത്. അതുപോലെ തന്നെ തുടർന്ന് അള്ളാഹു വീണ്ടും പറയുന്നു, കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ.
വമാ ജഅൽനൽ ഖിബ്ലത്തല്ലത്തി കുൻത അലൈഹ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂൽ മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി വഇൻ കാനത് ലകബീറത്തൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ് വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനകും ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. ബൈത്തുൽ മുഖദ്ദസ് വിട്ട് കഅബ ശരീഫിനെ ഖിബ്ലയാക്കി നിശ്ചയിച്ചത് പ്രകാരം നിങ്ങൾ മനുഷ്യ സമൂഹത്തിന് സാക്ഷികളായിരിക്കുവാനും അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങളുടെ മേൽ സാക്ഷിയാകാനുമായി നിങ്ങളെ നാം ഒരു ഉത്കൃഷ്ട സമുദായമാക്കി മാറ്റിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നവനെയും അള്ളാഹുവിൻ്റെ റസൂലിനെ തീരെ പിൻപറ്റാതെ മാറി നിൽക്കുന്നവനെയും വേർതിരിച്ചറിയാൻ വേണ്ടി കൂടിയാണ് താങ്കൾ മുമ്പ് സ്വീകരിച്ചു പോന്നിരുന്ന ഖിബ്ലയെ നാം നിശ്ചയിച്ചു തന്നത്. അള്ളാഹു സന്മാർഗത്തിലാക്കാത്തവർക്ക് അതൊരു ഭാരമായിരിക്കും. അള്ളാഹു നിങ്ങളുടെ ഈമാൻ, അതായത് നിങ്ങളുടെ വിശ്വാ നിസ്കാരം, അവിടെ ഈമാൻ എന്ന് പറഞ്ഞാൽ നിസ്കാരം, അള്ളാഹു നിങ്ങളുടെ നിസ്കാരത്തെ ഒരിക്കലും പാഴാക്കി കളയുന്നില്ല. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖിബ്ല മാറ്റി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില ആളുകൾ വന്ന് സങ്കടം പറഞ്ഞു. അവരുടെ കൂട്ടത്തിൽപ്പെട്ടത് ബഹുമാനപ്പെട്ട അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ബറാ ഇബ്നു മഅറൂർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾ. അവർ ഖിബ്ല മാറ്റി നിസ്കരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ വഫാത്തായി പോയ സ്വഹാബികളാണ്. അവരുടെ കുടുംബങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് സങ്കടം പറഞ്ഞപ്പോഴാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലമുണ്ടാകുന്നത്, ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ കാന അല്ലാഹു ലിയുളിഅ ഈമാനക്കും, നിങ്ങളുടെ ഈമാൻ, അതായത് നിങ്ങളുടെ നിസ്കാരം, ഈമാൻ എന്ന് പറഞ്ഞാൽ നിസ്കാരം ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പാഴാക്കി കളയുകയില്ല, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു. വീണ്ടും പരിശുദ്ധ ഖുർആൻ തുടരുകയാണ്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈതുമാ കുൻതും ഫവല്ലു വുജൂഹകും ശത്ര വഇന്നല്ലദീന ഊതുൽ കിതാബ ലയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഓ ജിബ്രീൽ, നിങ്ങൾ അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കണം. എന്ത്? അള്ളാഹുവിനോട് നിങ്ങൾ അഭ്യർത്ഥിക്കേണ്ട കാര്യം പരിശുദ്ധ മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ, കഅബ ഷരീഫിലേക്ക് തന്നെ കിബില നിശ്ചയിച്ചു തരാൻ, മാറ്റിത്തരാൻ ആവശ്യപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ തന്നെ ആവശ്യപ്പെട്ടാൽ മതി, എന്നെക്കാളും അവകാശപ്പെട്ടത് നിങ്ങളാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ തന്നെ നബിയെ ആവശ്യപ്പെടൂ അള്ളാഹുവിനോട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇതിൻ്റെ വഹിയുമായി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും, വഹിയുമായി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കി നിൽക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ എന്ന് തുടങ്ങുന്ന ആയത്ത് അവതരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുകയാണ്, നബിയെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഭാഗത്തിലേക്ക് തന്നെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന ഖിബ്ലയിലേക്ക് തന്നെ നിങ്ങളെ നാം തിരിക്കുന്നു നബിയെ. അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾ എവിടെയാണെങ്കിലും ഹൈതുമാ കുന്തും ഫവല്ലു വുജൂഹ വുജൂഹക്കും ശത്ര, എവിടെയാണെങ്കിലും നിങ്ങൾ മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക്, അതായത് കഅബ ഷരീഫിൻ്റെ ഭാഗത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പന വരികയാണ്. ഈ സംഭവം നടക്കുന്നത് സ്വഹാബി വനിതയായ ഉമ്മുൽ ബിശ്ർ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയതിന് ശേഷം സ്വഹാബത്തിൻ്റെ കൂടെ ളുഹുർ നിസ്കരിച്ചു. ളുഹുർ നിസ്കരിക്കുന്ന സമയത്ത് രണ്ട് റക്അത്തായതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഖിബലയിലേക്ക് മാറാൻ, കിബില കഅബയിലേക്ക് മാറാൻ, കഅബ ഷരീഫിലേക്ക് കിബില മാറ്റി നിസ്കരിക്കാൻ കൽപ്പന വരികയും ബാക്കി രണ്ട് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ ഷരീഫിലേക്ക് നിസ്കരിച്ച് നിസ്കാരം പൂർത്തിയാക്കുകയുമാണ് ചെയ്തത്. ഇതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. ബഹുമാനപ്പെട്ട അങ്ങനെ അതിനുശേഷം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മുൽ ബിശ്ർ റളിയല്ലാഹു അൻഹ തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൽ കാണാവുന്ന സംഗതികളാണ്. ഈ മഹത്തായ സംഭവത്തിന് സാക്ഷിയായ ഈ സ്ഥലം, ഈ വീടും പരിസരവും ബഹുമാനപ്പെട്ട ഉമ്മുൽ ബിശ്ർ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് വില കൊടുത്തു വാങ്ങി പള്ളി ഉണ്ടാക്കാൻ വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് അത് വഖഫായി ഈ സമർപ്പിക്കാൻ വേണ്ടി സ്വഹാബികൾ മഹദിയോട് വില കൊടുത്ത് വാങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ മഹദി അവർകൾ അത് ദാനമായി തന്നെ മുസ്ലിമീങ്ങൾക്ക് വിട്ടു നൽകി. അങ്ങനെയാണ് അവിടെ ഒരു മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്നൊരു എന്നു പേരുള്ള ഒരു പള്ളി വരുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് മീറ്റർ വിസ്തീർണമുള്ള മസ്ജിദിന് പതിനേഴ് മീറ്റർ ഉയരത്തിൽ രണ്ട് പ്രധാന കുബ്ബകളുണ്ട്. മദീനയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ത്വരീഖ് ഖാലിദ് ബിൻ വലീദ് എന്ന റോട്ടിലാണ്, വഴിയിലാണ് മസ്ജിദുൽ ഖിബ്ലത്തൈനി ഉള്ളത്. മസ്ജിദ് ബനി സലമ എന്നും ഇതിന് പേരുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.